aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ആ, നീച്ചാണ്, നീച്ചാണ്. നീ ചാടായിരുന്നാ മതി. സൂചാണ്.
അല്ല, കേറന്നെയാണ്.
നിങ്ങളെതിരി പേടിച്ചിട്ടാ.
അല്ല, ആ വാതിൽ തുറന്ന്.
അതാ അതിന്റെ ഒരു കൊമ്പ്.
കരുവാരക്കുണ്ട്,തൂവ്വൂർ മേഖലകളെ വിറപ്പിച്ച് പട്ടാപ്പകൽ കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങി. നിർത്തിയിട്ട വാഹനങ്ങൾ കുത്തിമറിച്ചിട്ടും കൃഷികൾ നശിപ്പിച്ചുമാണ് കാട്ടാനകളുടെ വിളയാട്ടം. രാവിലെ 6 മണിയോടെ ഇരിങ്ങാട്ടിരി, തുവ്വൂർ മേഖലകളിലെത്തിയ കാട്ടാനകളെ ഒടുവിൽ മണിക്കൂറുകൾക്ക് ശേഷമാണ് സൈലന്റ് വാലി വനമേഖലയിലേക്ക് കയറ്റിവിടാനായത്. കാട്ടാനകളെ ഓടിക്കുന്നതിനിടയിലാണ് ആന സംസ്ഥാന പാതയിലെത്തുകയും അവിടെ റോട്ടിലുണ്ടായിരുന്ന വാൻ കുത്തിമറിക്കുകയും ചെയ്തത്. നാട്ടുകാർ കൂടുതൽ ബഹളം വെച്ചതോടെയാണ് ആന സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിപ്പോയത്. പ്രദേശത്തെ ഒരു വീടിന്റെ കിണർ ആന തകർത്തു. ആനയെ ഓടിക്കുന്നതിനിടയിൽ കിണറ്റിൽ വീഴുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞ് ആന സ്വയം കയറിപ്പോയി. 4 വർഷം മുൻപ് ഈ മേഖലയിൽ ഭീതി വിതച്ച് കാട്ടാനകൾ എത്തിയിരുന്നു. aplusvision, കരുവാരക്കുണ്ട്.
മികച്ച ആരോഗ്യത്തിന് മികച്ച കരുതൽ. എലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ നിലമ്പൂർ ചന്തക്കുന്നിലെ എവിഎം ഹോസ്പിറ്റൽ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എലാറ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ജൂലൈ 28 തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് ബഹുമാനപ്പെട്ട നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം. വർഷങ്ങളായി ആരോഗ്യരംഗത്ത് പ്രവർത്തന പരിചയമുള്ള ഡോക്ടർ കൃഷ്ണവേണി ഉൾപ്പെടെയുള്ള സ്ത്രീരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, കാഷ്വാലിറ്റി എന്നിവ ജൂലൈ 24 മുതൽ 24 മണിക്കൂറും. ഏലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, ഫാത്തിമഗിരി റോഡ്, നിലമ്പൂർ. ഫോൺ 9447181305, 04931220305.